Mashi pacha ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയായിട്ട് ഗണിത പഠന രീതികളാണ്. എന്താണ്? ഗണിത പഠന രീതികളാണ്. ഗണിത പഠന രീതിയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഗണിത പഠന രീതിയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. അതിൽ പ്രധാനമായിട്ടും വരുന്നത് ആഗമന രീതി, നിഗമന രീതി, അപഗ്രഥന രീതി, ഉദ്ഗ്രഥന രീതി, ഗവേഷണ രീതി, പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി എന്നിവയാണ്. ഒന്നാമത്തത് ആശയങ്ങൾ, തത്വങ്ങൾ, നിർവചനങ്ങൾ തുടങ്ങിയവയുടെ ബോധനത്തിന് അല്ലെങ്കിൽ അവ പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ആഗമന രീതിയും നിഗമന രീതിയും. ഗണിത പഠന രീതിയെ മൂന്നായിട്ട് തിരിക്കുന്നു. അതിൽ ഒന്നാമത്തത് ഗണിത തത്വങ്ങളോ നിർവചനങ്ങളോ പഠിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ് ആഗമന രീതിയും നിഗമന രീതിയും. രണ്ടാമത് വരുന്നത് പ്രശ്ന നിവാരണത്തിന്, ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്ന രീതിയാണ് അപഗ്രഥന ഉദ്ഗ്രഥന രീതി. മൂന്നാമതായിട്ട് വരുന്നതാണ് സങ്കീർണമായതോ ദൈർഘ്യമേറിയതോ ആയ ഗണിതാശയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രശ്ന നിവാരണം നടത്തുന്നതിനും പ്രയോജനപ്പെടുത്തുന്ന രീതി. ഇതാണ് ഗവേഷണ രീതി, പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി. എന്താണ്? സങ്കീർണമായതോ ദൈർഘ്യമേറിയതോ ആയ ഗണിതാശയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രശ്ന നിവാരണം നടത്തുന്നതിനുമായിട്ടാണ് ഗവേഷണ രീതികളും പ്രോജക്റ്റ് രീതികളും പരീക്ഷണ രീതികളും ഉപയോഗിക്കുന്നത്. ഇപ്പം മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. മൂന്നെണ്ണത്തിലും ഉൾപ്പെടുന്നത് എന്തെല്ലാമാണ് എന്ന് പറഞ്ഞു. ഒന്നും കൂടെ പറയാം. ഗണിത ആശയങ്ങൾ, തത്വങ്ങൾ, നിർവചനങ്ങൾ തുടങ്ങിയവയുടെ ബോധനത്തിനാണ് ആഗമന രീതിയും നിഗമന രീതിയും ഉപയോഗിക്കുന്നത്. പ്രശ്ന നിവാരണത്തിന് പ്രയോജനപ്പെടുത്തുന്ന ഒരു രീതിയാണ് അപഗ്രഥന ഉദ്ഗ്രഥന രീതി. അതുപോലെ തന്നെ എന്താണ് സങ്കീർണമായതോ ദൈർഘ്യമേറിയതോ ആയ ഗണിതാശയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രശ്ന നിവാരണം നടത്തുന്നതിനുമാണ് ഗവേഷണ രീതി, പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി എന്നിവ ഉപയോഗിക്കുന്നത്. വിവിധ ഗണിത ബോധന രീതികൾ ഗണിതാശയം വിനിമയം ചെയ്യുന്നതിന് വിവിധ തരത്തിലുള്ള ബോധന രീതികൾ വളരെയധികം സഹായകമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ തരത്തിലുള്ള ആഗമന രീതിയും നിഗമന രീതിയും അപഗ്രഥന രീതിയും അതുപോലെ ഗവേഷണ രീതികളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആഗമന രീതി, നിഗമന രീതി എന്ന് പറഞ്ഞു. അതിൽ പ്രധാന ആശയങ്ങളായിട്ട് വരുന്നത് ഗണിത തത്വങ്ങൾ, ആശയങ്ങൾ, നിർവചനങ്ങൾ, സൂത്രവാക്യങ്ങൾ എന്നിവ രൂപീകരിക്കാനാണ് എന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഒന്നും കൂടെ ഓർത്തിരിക്കുക. ആഗമന രീതിയിൽ പ്രധാനമായിട്ടും ഗണിത തത്വങ്ങളോ ആശയങ്ങളോ നിർവചനങ്ങളോ സൂത്രവാക്യങ്ങളോ രൂപീകരണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇനി നമുക്ക് ആഗമന രീതി എന്താണെന്ന് നോക്കാം. ആഗമന രീതി എന്ന് പറയുന്നത് മൂർത്തമോ അമൂർത്തമോ ആയ ഉദാഹരണങ്ങളിലൂടെ കടന്നുപോയി പൊതുവായ രീതിയിൽ എത്തിച്ചേരുന്നതാണ് ആഗമന രീതിയുടെ പ്രത്യേകത. എന്താണ്? മൂർത്തമോ അമൂർത്തമോ ആയ ഉദാഹരണങ്ങളിലൂടെ കടന്നുപോയി പൊതുവായ രീതിയിൽ എത്തിച്ചേരുന്നതാണ് ആഗമന രീതിയുടെ പ്രത്യേകത.
ഒരാശയമോ പൊതുതത്വമോ നിർവചനമോ സൂത്രവാക്യമോ രൂപീകരിക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ അനുയോജ്യമാണ്. എന്താണ്? മൂർത്തമോ അമൂർത്തമോ ആയ ഉദാഹരണങ്ങളിലൂടെ കടന്നുപോയി പൊതുവായ രീതിയിൽ എത്തിച്ചേരുന്നതിനെയാണ് ആഗമന രീതി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആദ്യം തന്നെ കുറേ ഉദാഹരണങ്ങൾ നൽകുന്നു. ആ ഉദാഹരണങ്ങളിലൂടെ കടന്നുപോയി കുട്ടി ഒരു നിർവചനമോ അല്ലെങ്കിൽ ഒരു ഉത്തരമോ കണ്ടെത്തുന്നു. അതിനെയാണ് ആഗമന രീതി എന്ന് പറയുന്നത്. ആഗമന രീതിയിൽ ആദ്യം നമ്മൾ ഉത്തരം കണ്ടെത്താനുള്ള ഉദാഹരണങ്ങളാണ് നൽകുന്നത്, അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്താനുള്ള പ്രവർത്തനമാണ് നൽകുന്നത്. അല്ലാതെ അവിടെ ഒരു സമവാക്യം നൽകി ഉത്തരം കണ്ടെത്തുന്ന രീതിയല്ല. നമ്മൾ കുറേ ഉദാഹരണങ്ങൾ നൽകി ആ ഉദാഹരണങ്ങളിലൂടെ കുട്ടി ഒരു സമവാക്യമോ ഉത്തരമോ കണ്ടെത്തുന്നു. ഉദാഹരണമായിട്ട് ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് കണ്ടെത്തുന്നു. നാല് വശവും തുല്യമാണ്. അങ്ങനെയെങ്കിൽ ആ കുട്ടി ആ ഉത്തരം കണ്ടെത്താനായിട്ട് ആദ്യമേ അതെല്ലാം കൂട്ടി നോക്കുന്നു. അതിനുശേഷം കുട്ടി ഒരു സമവാക്യം സ്വയം രൂപീകരിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ രീതിയിലൊക്കെ വരുന്നതാണ് ആഗമന രീതി എന്ന് പറയുന്നത്. അതായത് ആദ്യമേ കുറേ ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നൽകി അതിൽ നിന്ന് കുട്ടികൾ സ്വയം ഒരു സമവാക്യമോ ഒരു തത്വമോ രൂപീകരിക്കുന്നതിനെയാണ് ആഗമന രീതി എന്ന് പറയുന്നത്. ആഗമന രീതിക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്, അതും കൂടി വായിച്ചു നോക്കുക, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ ആഗമന രീതി എന്താണെന്ന് നോക്കി. ആഗമന രീതി ഉദാഹരണങ്ങളിലൂടെ ഒരു തത്വമോ നിർവചനമോ സൂത്രവാക്യമോ രൂപീകരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ നിഗമന രീതി, രണ്ടാമത്തതാണ് നിഗമന രീതി എന്ന് പറയുന്നത്. ഈ നിഗമന രീതിയിൽ എങ്ങനെയാണ് ഉൾപ്പെടുന്നത്? അതായത് ആഗമന രീതിയുടെ നേരെ തിരിച്ചാണ് നിഗമന രീതി. നിഗമന രീതിയിൽ പൊതുതത്വം, നിർവചനം, സൂത്രവാക്യം തുടങ്ങിയ ഗണിതാശയങ്ങൾ ആദ്യമേ പ്രസ്താവിക്കുകയും അത് ശരിയാണ് എന്ന് ഉദാഹരണങ്ങളിലൂടെ കണ്ടെത്തുകയും ചെയ്യുന്നതിനെയാണ് നിഗമന രീതി എന്ന് പറയുന്നത്. എന്താണ് നിഗമന രീതിയിൽ പൊതുതത്വം, നിർവചനം, സൂത്രവാക്യം തുടങ്ങിയ ഗണിതാശയങ്ങൾ ആദ്യമേ പ്രസ്താവിക്കുകയും അത് ശരിയാണ് എന്ന് ഉദാഹരണങ്ങളിലൂടെ കണ്ടെത്തുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പഠിച്ച ആഗമന രീതിയും നിഗമന രീതിയും ജ്ഞാനനിർമ്മിതിവാദത്തോട് ചേർന്ന് നിൽക്കുന്നതും പ്രവർത്തനാധിഷ്ഠിതവുമാണ്. ഇത് രണ്ടും എന്താണ്? നമ്മുടെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന രീതികളാണ്. എന്നാൽ ഇവ ഓരോന്നും അനുയോജ്യമായ രീതിയിൽ ഫലപ്രദമായി അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇവ ഓരോന്നിനും മേന്മകളും പോരായ്മകളുമുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ആഗമന രീതികളും നിഗമന രീതികളും? നമ്മുടെ ക്ലാസ് റൂമിൽ പ്രവർത്തനാധിഷ്ഠിതമായിട്ട് ജ്ഞാനനിർമ്മിതിവാദത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണ്, ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന കാര്യമാണ്. ആഗമന രീതിയുടെ മേന്മ എന്ന് പറയുന്നത് ഒന്ന്, ആശയഗ്രഹണം പൂർണ്ണമാണ്.
കുട്ടികളുടെ പങ്കാളിത്തം, ഗവേഷണ മനോഭാവം, യുക്തിചിന്താപരം, നേരിട്ടുള്ള നിരീക്ഷണം. ഇത്രയും എന്താണ്? ആഗമന രീതിയുടെ മേന്മയാണ്. ഇനി പരിമിതി എന്താണ്? സമയനഷ്ടം. ഒത്തിരി സമയമെടുക്കും. കാരണം എന്താണ്? ഒരു ഉദാഹരണം കൊടുത്ത് ആ ഉദാഹരണങ്ങളിലൂടെ കുട്ടി തൻ്റെ തത്വങ്ങളൊക്കെ രൂപീകരിച്ച് ഉത്തരത്തിലെത്തുന്നവരെ സമയമെടുക്കും. അപ്പോൾ എന്താണ്? സമയനഷ്ടമാണ്. എല്ലാ സന്ദർഭങ്ങളിലും അനുയോജ്യമല്ല. ആഗമന രീതി എല്ലാ സന്ദർഭങ്ങളിലും എന്ത് ചെയ്യില്ല? അനുയോജ്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇനി നമ്മൾ നിഗമന രീതിയുടെ പ്രത്യേകതകളാണ് നോക്കുന്നത്. നമ്മളൊന്ന് പറഞ്ഞു പോയ കാര്യങ്ങളാണ് ഒന്നും കൂടി നമ്മൾ നോക്കുന്നു എന്ന് മാത്രമുള്ളൂ. സാമാന്യ തത്വത്തിൽ നിന്ന് പ്രത്യേക ഉദാഹരണങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്താണ്? സാമാന്യ തത്വത്തിൽ നിന്ന് പ്രത്യേക ഉദാഹരണങ്ങളിലേക്ക് പോകുന്നു. അമൂർത്തതയിൽ നിന്ന് മൂർത്തതയിലേക്ക് പോകുന്നു. അമൂർത്തതയിൽ നിന്ന് മൂർത്തതയിലേക്ക് പോകുന്നു. ഒരു തത്വത്തിൽ നിന്ന് മറ്റൊരു തത്വത്തിലേക്ക് പോകുന്നു. എന്താണ്? ഒരു തത്വത്തിൽ നിന്ന് മറ്റൊരു തത്വത്തിലേക്ക് പോകുന്നു. അമൂർത്തതയിൽ നിന്ന് മൂർത്തതയിലേക്ക് പോകുന്നു. സാമാന്യ തത്വത്തിൽ നിന്ന് പ്രത്യേക ഉദാഹരണങ്ങളിലേക്ക് പോകുന്നു. ഇതൊക്കെ എന്താണ്? നിഗമന രീതിയുടെ പ്രത്യേകതകളാണ്. ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ചതുരത്തിൻ്റെ വിസ്തീർണം സമം നീളം ഇൻറ്റു വീതി എന്ന സൂത്രവാക്യം ഉപയോഗിച്ച് വിസ്തീർണം കണ്ടെത്തുന്നു. നിഗമന രീതിയുടെ മേന്മകളും പരിമിതികളുമാണ് നോക്കുന്നത്. നിഗമന രീതിയുടെ ഹ്രസ്വവും സമയലാഭവുമാണ്. അതായത് നിഗമന രീതി എന്ന് പറയുന്നത് ചെറുതും പെട്ടെന്ന് തീരുന്നതുമാണ്. അത് സമയലാഭവുമാണ്. ഹ്രസ്വവും സമയലാഭവുമാണ്. ഓർമ്മശക്തി വളർത്തുന്നു. ഓർമ്മശക്തി വളർത്തുന്നു. പ്രശ്ന പരിഹരണത്തിന് കാര്യക്ഷമതയും വേഗതയും ഉണ്ടാകുന്നു. എന്താണ്? പ്രശ്ന പരിഹരണത്തിൽ കാര്യക്ഷമതയും വേഗതയും ഉണ്ടാകുന്നു. കാരണം എന്താണ്? നമ്മൾ കുറച്ച് ഇക്വേഷനൊക്കെ പഠിച്ചിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതിൻ്റെ പരിമിതി എന്താണ്? മനഃശാസ്ത്രപരമല്ല. ഓർമ്മശക്തിക്ക് അമിത പ്രാധാന്യം നൽകുന്നുണ്ട്. കുട്ടികളുടെ പൂർണ്ണ പങ്കാളിത്തമില്ല. ഇതൊക്കെ എന്താണ്? നിഗമന രീതിയുടെ പോരായ്മകളാണ്. എന്നാൽ ആഗമന രീതി, നിഗമന രീതി എന്നിവ വ്യത്യസ്ത പഠന രീതികളാണ് എങ്കിലും പരസ്പര പൂരകങ്ങളാണ്. അവ രണ്ടും നമ്മുടെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന രീതിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് അപഗ്രഥന ഉത്ഗ്രഥന രീതിയാണ്. എന്താണ് അപഗ്രഥന ഉത്ഗ്രഥന രീതി എന്താണ് എന്നാണ് നോക്കുന്നത്. അതിൽ പ്രശ്ന നിർധാരണത്തിനാണ് ഈ അപഗ്രഥന ഉത്ഗ്രഥന രീതി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ഗണിതശാസ്ത്ര തത്വങ്ങളുടെ തെളിവ് നൽകുന്നതിനും പ്രശ്ന അപഗ്രഥനത്തിനും പ്രശ്ന പരിഹരണത്തിനും ഗണിതത്തിൽ സാധാരണയായി ഉപയോഗിക്കുന്നത് അപഗ്രഥന ഉത്ഗ്രഥന രീതികളാണ്. എന്താണ്? ഗണിതശാസ്ത്ര തത്വങ്ങളുടെ തെളിവ് നൽകുന്നതിനും പ്രശ്ന അപഗ്രഥനത്തിനും പ്രശ്ന പരിഹരണത്തിനും ഗണിതത്തിൽ സാധാരണയായി ഉപയോഗിക്കുന്നത് അപഗ്രഥന ഉത്ഗ്രഥന രീതികളാണ്. ഒരു പ്രശ്നം അപഗ്രഥിക്കുമ്പോൾ ആ പ്രശ്നത്തെ ചെറിയ ഘടകങ്ങളാക്കി വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അപഗ്രഥിക്കുക എന്ന് പറയുന്നത്? ഒരു പ്രശ്നത്തെ ചെറിയ ഘടകങ്ങളാക്കി വേർതിരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പ്രശ്നം നിദാനം ചെയ്യാൻ സഹായകമായ രീതിയിൽ അതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങളെ അപഗ്രഥനത്തിലൂടെ വേർതിരിക്കുന്നു. ഇങ്ങനെ പ്രശ്ന നിദാനം മനസ്സിലാക്കി നിദാനം ചെയ്യാനായിട്ട് സാധിക്കുന്നു.
അപഗ്രഥനം എന്നാൽ പ്രശ്ന അപഗ്രഥനവും ഉത്ഗ്രഥനം എന്നാൽ പ്രശ്ന പരിഹരണവുമാണ്. ആഗമന നിഗമന രീതികളിൽ കൂടി കുട്ടികൾ നേരത്തെ സ്വായത്തമാക്കിയ ആശയങ്ങൾ, തത്വങ്ങൾ, നിർവചനങ്ങൾ, സൂത്രവാക്യങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രയോഗിക്കേണ്ടതുണ്ട്. നിർദ്ധാരണം ചെയ്യപ്പെട്ടതോ പരിഹരിക്കേണ്ടതോ ആയ ഗണിത പ്രശ്നങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും പരിഹാരക്രിയകളിലേക്ക് പോകുകയുമാണ് ഇതിൻ്റെ സവിശേഷത. അപഗ്രഥന ഘട്ടത്തിൽ ചോദ്യത്തിൽ എന്തെല്ലാം തന്നിട്ടുണ്ട്, എന്താണ് കണ്ടുപിടിക്കേണ്ടത്, കൂടുതൽ ആവശ്യമായ വിവരങ്ങൾ എന്തൊക്കെ, സൂത്രവാക്യങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ടോ, ഇനിയും കണ്ടെത്തേണ്ട ഡാറ്റകൾ എന്തെല്ലാം തുടങ്ങിയ കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കണം. ഉത്ഗ്രഥന ഘട്ടത്തിൽ മേൽ കണ്ടെത്തിയ വിവരങ്ങൾ ഉപയോഗിച്ച് അനുയോജ്യമായ ക്രിയാരീതികളും സൂത്രവാക്യങ്ങളും ഉപയോഗിച്ച് പ്രശ്ന നിർദ്ധാരണം അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്തണം. ഇതാണ് അപഗ്രഥന ഉത്ഗ്രഥന രീതി എന്ന് പറയുന്നത്. അപഗ്രഥനം എന്നാൽ ചോദ്യത്തെ മനസ്സിലാക്കുക, ചോദ്യത്തിൽ എന്തൊക്കെ തന്നിട്ടുണ്ട്, എന്താണ് കണ്ടുപിടിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക. അപ്പം ഒരു ചോദ്യത്തെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് കണ്ടുപിടിക്കാം, പെട്ടെന്നൊരു ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം എന്ത് ചെയ്യും? ആ ചോദ്യത്തെ വിവിധ ഘട്ടങ്ങളാക്കി അല്ലെങ്കിൽ വിവിധ ഘടകങ്ങളാക്കി മാറ്റി ഓരോ സ്റ്റെപ്പിലും എന്തെല്ലാം കാര്യങ്ങൾ കണ്ടുപിടിക്കണം എന്നാണ് നോക്കുന്നത്. അതിനെയാണ് അപഗ്രഥനം എന്ന് പറയുന്നത്. ഉത്ഗ്രഥനം എന്ന് പറഞ്ഞാൽ ഏതെല്ലാം സമവാക്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് അവിടെ ഉപയോഗിക്കേണ്ടത് എന്ന് കൃത്യമായി നോക്കി അത് ഉപയോഗിച്ച് ഉത്തരം കണ്ടെത്തുന്നതിനെയാണ് ഉത്ഗ്രഥന രീതി എന്ന് പറയുന്നത്. അപഗ്രഥനവും ഉത്ഗ്രഥനവും ഒന്നിച്ചാണ് നടക്കുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ ചോദ്യത്തിൽ എന്തെല്ലാം നൽകിയിരിക്കുന്നു എന്ന് ചോദ്യത്തെ പഠിക്കുകയും രണ്ടാമത് ഉത്തരത്തിലേക്ക് പോകാനുള്ള വഴി കണ്ടുപിടിക്കുകയുമാണ് ചെയ്യുന്നത്. അപഗ്രഥന ഉത്ഗ്രഥന രീതിയിൽ എന്തെല്ലാമാണ് കണ്ടുപിടിക്കേണ്ടത്, അതിനൊരു ഉദാഹരണം അവിടെ നൽകിയിട്ടുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. അപഗ്രഥന രീതിയുടെയും ഉത്ഗ്രഥന രീതിയുടെയും മേന്മകളും പോരായ്മകളും എന്തൊക്കെയാണെന്ന് നോക്കാം. അപഗ്രഥന രീതിയുടെ മേന്മകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, യുക്തിയിൽ അധിഷ്ഠിതമാണ്. 2, പ്രക്രിയാശേഷികളുടെ വികസനം. 3, അന്വേഷണ മനോഭാവം. 4, പ്രശ്നത്തെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം. 5, പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുള്ള കഴിവ്. 5 എന്താണ്? പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുള്ള കഴിവ്. യുക്തിയിൽ അധിഷ്ഠിതമാണ്, പ്രക്രിയാശേഷികളുടെ വികസനം, അന്വേഷണ മനോഭാവം, പ്രശ്നത്തെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം, പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുള്ള കഴിവ്. ഇനി ഉത്ഗ്രഥന രീതിയുടെ മേന്മകളെ നോക്കാം. ഉത്ഗ്രഥന രീതിയുടെ മേന്മ എന്ന് പറയുന്നത് അറിയുന്നതിൽ നിന്ന് അറിയാത്തതിലേക്ക്. എന്താണ്? അറിയുന്നതിൽ നിന്ന് അറിയാത്തതിലേക്ക് പോകുന്നു. പ്രശ്ന നിർദ്ധാരണത്തിന് പൂർണ്ണത നൽകുന്നു. പ്രശ്ന നിർദ്ധാരണത്തിന് പൂർണ്ണത നൽകുന്നു. ചിട്ടയായി രേഖപ്പെടുത്തുന്നു. എന്താണ്? ചിട്ടയായിട്ട് രേഖപ്പെടുത്തുന്നു. ഇതാണ് ഉത്ഗ്രഥന രീതിയുടെ മേന്മ, അപഗ്രഥന രീതിയുടെ മേന്മ. ഇതിൽ പോരായ്മകളൊന്നും തന്നെ പറയുന്നില്ല. പിന്നെ നമ്മൾ നോക്കുന്നത് സങ്കീർണമായതോ ദൈർഘ്യമേറിയതോ ആയ ഗണിതാശയങ്ങളെ രൂപീകരിക്കുന്നതിനും പ്രശ്ന നിർദ്ധാരണം നടത്തുന്നതിനും പ്രയോജനപ്പെടുത്തുന്ന രീതികൾ ഏതെല്ലാമാണ് എന്നാണ്. അതായത് സങ്കീർണമായതോ ദൈർഘ്യമേറിയതോ ആയ ഗണിതാശയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രശ്ന നിർദ്ധാരണം നടത്തുന്നതിനും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്ന രീതികൾ. അതാണ് ഗവേഷണ രീതി, പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി. ഏതൊക്കെയാണ്? ഗവേഷണ രീതി, പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി. ഇതിൽ പ്രോജക്റ്റ് രീതികൾക്ക് വിവിധ തരം സ്റ്റെപ്പുകളുണ്ട്. പരീക്ഷണ രീതിയും പലതരത്തിലുണ്ട്. അവ ഏതെല്ലാമാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. കൂടുതൽ വ്യാപ്തമുള്ളതും സങ്കീർണതകൾ നിറഞ്ഞതും ക്ലാസ് മുറിയുടെ പുറത്തേക്ക് നീളുന്നതുമായ വലിയ ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ രീതികൾ ഉപയോഗിക്കുന്നു. എന്താണ്? അതായത് ക്ലാസ് മുറിയുടെ പുറത്തേക്ക് പോയി അല്ലെങ്കിൽ കണ്ടെത്തി കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ട രീതികളൊക്കെ കണ്ടെത്താനാണ് പ്രോജക്റ്റ് രീതിയും പരീക്ഷണ രീതിയും ഗവേഷണ രീതിയൊക്കെ ഉപയോഗിക്കുന്നത്. കൂടുതൽ വ്യാപ്തമുള്ളതും സങ്കീർണതകൾ നിറഞ്ഞതും ക്ലാസ് മുറിയുടെ പുറത്തേക്ക് നീളുന്നതുമായ വലിയ ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ രീതി ഉപയോഗിക്കുന്നു. ഏത് രീതിയാണ്? പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി, ഗവേഷണ രീതി എന്നിവ. അപഗ്രഥന ഉദ്ഗ്രഥന രീതിയിൽ ക്ലാസ് മുറിയിൽ പരിഹരിക്കാനാവാത്ത ഗണിത പ്രശ്നങ്ങൾ ഇവ ഉപയോഗിച്ച് പരിഹരിക്കാവുന്നതാണ്. എന്താണ്? അപഗ്രഥന ഉദ്ഗ്രഥന രീതിയിൽ ക്ലാസ് മുറിയിൽ പരിഹരിക്കാനാവാത്ത ഗണിത പ്രശ്നങ്ങൾ ഇവ ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ചില പ്രോജക്റ്റ് പ്രവർത്തനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. പ്രോജക്റ്റ് രീതി അല്ലെ പരീക്ഷണ രീതി, ഗവേഷണ രീതിയിലൊക്കെ ഉപയോഗിക്കുന്ന ചില ഉദാഹരണങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതും കൂടി ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. എന്താണ് പ്രോജക്റ്റ് രീതി എന്നൊന്ന് നമുക്ക് നോക്കാം. പ്രോജക്റ്റ് രീതിയുടെ ഘട്ടം എന്താണെന്ന് നോക്കാം. നമ്മൾ നോക്കുന്നത് പ്രോജക്റ്റിൻ്റെ ഘട്ടങ്ങളാണ്. പ്രോജക്റ്റിൻ്റെ ഘട്ടങ്ങൾ എപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ വിഷയത്തിലും പ്രോജക്റ്റുണ്ട്. പ്രോജക്റ്റിൻ്റെ ഘട്ടങ്ങളിലൊന്നും വലിയ വ്യത്യാസങ്ങളില്ല. എല്ലാ ഘട്ടങ്ങളും ഒരുപോലെയാണ്. ആദ്യം തന്നെ വരുന്ന ആസൂത്രണമാണ്. ആസൂത്രണത്തിൽ ഉൾപ്പെടുന്നത് പ്രശ്നം അനുഭവപ്പെടൽ അല്ലെങ്കിൽ പ്രശ്ന അവതരണമാണ്. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം അല്ലെ അനുഭവപ്പെട്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവിടെ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുള്ളൂ. ആസൂത്രണത്തിൽ ആദ്യം വരുന്നതാണ് പ്രശ്നം അനുഭവപ്പെടൽ അല്ലെങ്കിൽ പ്രശ്ന അവതരണം. രണ്ട്, പ്രശ്ന പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക. എന്താണ് പ്രശ്ന പരിഹാര മാർഗങ്ങൾ? മൂന്ന്, വിവരശേഖരണത്തിനുള്ള സാധ്യതകൾ. മൂന്നെന്താണ്? വിവര ശേഖരണത്തിനുള്ള സാധ്യതകൾ. നാല്, വിവരശേഖരണ ടൂൾ തയ്യാറാക്കുക. വിവരശേഖരണ ടൂൾ തയ്യാറാക്കുക. ഈ വിവരശേഖരണ ടൂളിൻ്റെ അകത്ത് ഏത് രീതിയിലാണ്, ചോദ്യാവലിയാണോ അഭിമുഖമാണോ അങ്ങനെയൊക്കെ ഉൾപ്പെടുന്നത് എവിടെയാണ്? ഈ വിവരശേഖരണ ടൂളിലാണ് ഉൾപ്പെടുന്നത്. ആസൂത്രണത്തിൽ എന്തൊക്കെ ഉൾപ്പെടണം? പ്രശ്നം അനുഭവപ്പെടണം, ആ പ്രശ്നം കണ്ടെത്തണം, അത് അവതരിപ്പിക്കണം. അതിനുശേഷം എന്താണ്? പ്രശ്ന പരിഹാര മാർഗങ്ങൾ കണ്ടെത്തണം. പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. മൂന്ന്, വിവരശേഖരണത്തിനുള്ള സാധ്യതകൾ. എന്താണ് വിവരശേഖരണത്തിനുള്ള സാധ്യതകൾ? നാല്, വിവരശേഖരണ ടൂൾ തയ്യാറാക്കുക. പിന്നെ വരുന്നത് എന്താണ്? വിവരശേഖരണം, അപഗ്രഥനവും നിഗമനവും, റിപ്പോർട്ട് തയ്യാറാക്കൽ, അവതരണം, ചർച്ച. എന്താണ്? വിവരശേഖരണം, അതിനുശേഷം അപഗ്രഥനവും നിഗമനവും, പിന്നെന്താണ്? റിപ്പോർട്ട് തയ്യാറാക്കുക, അതിനുശേഷം അവതരിപ്പിക്കുക. ആസൂത്രണം, ആദ്യം വരുന്ന ആസൂത്രണം, പ്രശ്നം അനുഭവപ്പെടൽ, പ്രശ്നപരിഹരണ മാർഗങ്ങൾ, വിവരശേഖരണത്തിലുള്ള സാധ്യതകൾ, വിവരശേഖരണ ടൂള് തയ്യാറാക്കൽ, അതിനുശേഷം വിവരശേഖരണവും അപഗ്രഥനവും നിഗമനവും റിപ്പോർട്ട് തയ്യാറാക്കലും, അതിനുശേഷം അവതരണവും ചർച്ചയുമാണ്. ഇനി നോക്കുന്നത് പരീക്ഷണ രീതിയാണ്. എന്താണ് പരീക്ഷണ രീതി? ക്ലാസ് മുറിയിലോ ഗണിത ലാബിലോ വെച്ച് പരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പുതിയ അറിവ് രൂപപ്പെടുത്തുകയോ ഗണിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയോ ചെയ്യുന്നതാണ് പരീക്ഷണ രീതി എന്ന് പറയുന്നത്. പരീക്ഷണ രീതി ആഗമന രീതിയേക്കാൾ ഉയർന്ന തലത്തിലുള്ളതും അപഗ്രഥന ഉദ്ഗ്രഥന രീതിയേക്കാൾ സൂക്ഷ്മതയും ആഴവും ആവശ്യമുള്ളതുമാണ്. എന്താണ്? ക്ലാസ് മുറിയിലോ ഗണിത ലാബിലോ വെച്ച് പരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പുതിയ അറിവ് രൂപപ്പെടുത്തുകയോ ഗണിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയോ ചെയ്യുന്നതാണ് പരീക്ഷണ രീതി. പരീക്ഷണ രീതി എന്ന് പറയുന്നത് ആഗമന നിഗമന രീതിയേക്കാൾ ഉയർന്ന തലത്തിലുള്ളതും അപഗ്രഥന ഉത്ഗ്രഥന രീതിയേക്കാൾ സൂക്ഷ്മതയും ആഴവും ആവശ്യമുള്ളതുമാണ്. ചെറിയ ക്ലാസ്സുകളിലൊക്കെ കുട്ടികളുടെ നിലവാരത്തിന് അനുയോജ്യമായിട്ടുള്ള ചെറിയ പ്രവർത്തനങ്ങളാണ് നൽകുന്നത്. അതിനൊരു ഉദാഹരണം കൊടുത്തിരിക്കുന്നത് 1 ലിറ്റർ ഉള്ളളവുള്ള വിവിധ തരം ചതുരപാത്രങ്ങൾ തയ്യാറാക്കുക. എന്താണ് പരീക്ഷണമായിട്ട് കൊടുത്തിരിക്കുന്നത്? 1 ലിറ്റർ ഉള്ളളവുള്ള വിവിധ ചതുരപാത്രങ്ങൾ തയ്യാറാക്കുക. ഇങ്ങനെ ഒരു പ്രവർത്തനം നൽകുമ്പോൾ ഈ പരീക്ഷണത്തിന് ആവശ്യമായ സാമഗ്രികളും പ്രവർത്തന രീതികളും പരീക്ഷണ ഫലവും രേഖപ്പെടുത്തുന്നതിനുള്ള അനുയോജ്യമായ പട്ടികകളൊക്കെ എന്ത് ചെയ്യണം? അധ്യാപിക മുൻകൂട്ടി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കണം. അതായത് ഒരു പരീക്ഷണം തയ്യാറാക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ, പ്രവർത്തന രീതികൾ, പരീക്ഷണ ഫലം, അത് തയ്യാറാക്കി എഴുതാനുള്ള പട്ടികകൾ, അതെല്ലാം എന്ത് ചെയ്യണം? അധ്യാപിക മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിട്ടായിരിക്കണം പരീക്ഷണം നടത്തേണ്ടത്. ഒരു പരീക്ഷണമൊക്കെ നടത്തുമ്പോൾ ആ പരീക്ഷണത്തിലൂടെ കുട്ടികൾ ആർജിക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി നേടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. ഈ ഒരു പരീക്ഷണം ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ ഈ പരീക്ഷണത്തിൽ നിന്ന് കുട്ടികൾ സ്വാംശീകരിക്കുന്ന ചിത്രങ്ങൾ, 1 ലിറ്റർ ഉള്ളളവ് വരുന്ന വിവിധ ചതുരപാത്രങ്ങളുടെ നീളം, വീതി, ഉയരം എന്നിവ തമ്മിലുള്ള ബന്ധം, വിവിധ തരം പാത്രങ്ങൾ തയ്യാറാക്കുമ്പോൾ ഏറ്റവും കുറവ് റോ മെറ്റീരിയൽസ് ഏത് പാത്രത്തിനാണ് എന്ന് തിരിച്ചറിയുക, ആ പാത്രത്തിൻ്റെ ആകൃതി, നിർമ്മാണ പ്രവർത്തനത്തിലൂടെ ലഭിക്കുന്ന സൂക്ഷ്മത, കൃത്യത, പൂർണ്ണത തുടങ്ങിയവയൊക്കെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് അധ്യാപിക ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി നമുക്ക് പരീക്ഷണ രീതിയുടെ മേന്മകൾ നോക്കാം. കുട്ടികൾക്ക് താല്പര്യജനകവും സന്തോഷപ്രദവുമാണ്. തത്വങ്ങൾ സ്വയം കണ്ടെത്തുന്നു, ആശയഗ്രഹണം പൂർണ്ണമാകുന്നു, പ്രവർത്തനങ്ങളിലൂടെയുള്ള പഠനം സാധ്യമാകുന്നു, ഗവേഷണ മനോഭാവം വളരുന്നു, കുട്ടികളുടെ സജീവ പങ്കാളിത്തമുണ്ടാകുന്നു, ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വൈവിധ്യം നേടുന്നു. എന്തൊക്കെയാണ്? കുട്ടികൾക്ക് താല്പര്യജനകവും സന്തോഷപ്രദവുമാണ്.
തത്വങ്ങൾ സ്വയം കണ്ടെത്തുന്നു, ആശയഗ്രഹണം പൂർണ്ണമാകുന്നു, പ്രവർത്തനങ്ങളിലൂടെ പഠനം സാധ്യമാകുന്നു, ഗവേഷണ മനോഭാവം വളരുന്നു, കുട്ടികളുടെ സജീവ പങ്കാളിത്തം, ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വൈവിധ്യം നേടുന്നു. പരീക്ഷണ രീതിയുടെ പരിമിതികളാണ് സമയം കൂടുതൽ, ചിലവേറിയത്, യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം കുറവ്, എല്ലാ പാഠഭാഗങ്ങളും ഈ രീതിയിലൂടെ സാധ്യമല്ല, ടീച്ചറുടെ സഹായം അല്ലെങ്കിൽ മാർഗനിർദ്ദേശം അനിവാര്യമാണ്. എന്താണ് പരീക്ഷണ രീതിയുടെ പരിമിതിയായിട്ട് പറയുന്നത്? സമയം കൂടുതലാണ്, ചെലവേറിയതാണ്, യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം കുറവാണ്, എല്ലാ പാഠഭാഗങ്ങളും ഈ രീതിയിലൂടെ സാധ്യമല്ല, ടീച്ചറിൻ്റെ സഹായവും മാർഗനിർദ്ദേശവും അനിവാര്യമാണ്. പരീക്ഷണ രീതിയുടെ പരിമിതികളാണ് ഇവയെല്ലാം. നമ്മൾ പ്രോജക്റ്റ് രീതിയും പരീക്ഷണ രീതിയും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ മേഖലയിൽ വരുന്നതാണ് ഗവേഷണ രീതി എന്നത്. എന്താണ് ഗവേഷണ രീതി? പ്രോജക്റ്റ് രീതിയും പരീക്ഷണ രീതിയും കഴിഞ്ഞാണ് ഗവേഷണ രീതി എന്ന് പറഞ്ഞത് വരുന്നത്, ഇതിൻ്റെ കൂടെ ഉൾപ്പെടുന്നതാണ്. അപ്പം ഇനി നമുക്ക് മൂന്നാമതായിട്ട് നോക്കേണ്ടതാണ് ഗവേഷണ രീതി. എന്താണ് ഗവേഷണ രീതി? പ്രോജക്റ്റ്, പരീക്ഷണ രീതി എന്നിവയേക്കാൾ വളരെ ഉയർന്ന തലത്തിലുള്ള ഒരു രീതിയാണ് ഗവേഷണ രീതി. ഓർത്തിരിക്കുക, പ്രോജക്റ്റ് രീതി, പരീക്ഷണ രീതി, ഗവേഷണ രീതി. ഇതിൽ പ്രോജക്റ്റ് രീതിയിനേക്കാളും പരീക്ഷണ രീതിയേക്കാളും വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു രീതിയാണ് ഗവേഷണ രീതി എന്ന് പറയുന്നത്. ഈ രീതിയുടെ ഘട്ടങ്ങൾ, ഉദ്ദേശങ്ങൾ, ഫലങ്ങൾ എന്നിവ പ്രോജക്റ്റ് പരീക്ഷണ രീതികളുടേതിന് സമമാണ്. എന്നാൽ ദൈർഘ്യം, സങ്കീർണത, സമയം എന്നിവ കൂടുതലായിരിക്കും എന്തിന്? നമ്മുടെ ഗവേഷണ രീതിക്ക്. പുതിയ ആശയങ്ങളോ അറിവുകളോ രൂപപ്പെടുത്തുന്നതിനും ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഗവേഷണ രീതി സഹായിക്കുന്നു. എന്താണ്? പുതിയ ആശയങ്ങളോ അറിവുകളോ രൂപപ്പെടുത്തുന്നതിന്, ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ ഗവേഷണ രീതി നമ്മളെ സഹായിക്കുന്നുണ്ട്. താരതമ്യേന ഉയർന്ന ക്ലാസ്സുകളിലാണ് ഇതിൻ്റെ സാധ്യത കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്തുന്നത്. സാധാരണയായിട്ട് ഉയർന്ന ക്ലാസ്സുകളിലാണ് ഗവേഷണ രീതികളൊക്കെ, അഥവാ നമ്മൾ ഈ ഹ്യൂറിസ്റ്റിക് മെത്തേഡൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഉയർന്ന ക്ലാസ് റൂമിലാണ്. I find, I discover എന്നിവയാണ് ഇതിൻ്റെ ഈ വാക്കിൻ്റെ അർത്ഥം. ഹ്യൂറിസ്റ്റിക് എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത് I find, I discover, I find, I discover എന്നതാണ് ഹ്യൂറിസ്റ്റിക് എന്ന വാക്കിൻ്റെ അർത്ഥം. കുട്ടികളുടെ പ്രായം, മുന്നറിവ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഓരോ ക്ലാസ്സിലും അനുയോജ്യമായ ഗവേഷണ രീതികളൊക്കെ നൽകുന്നത്. കുട്ടികളുടെ പ്രായം, മുന്നറിവ് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഓരോ ക്ലാസ്സിലും അനുയോജ്യമായ ഗവേഷണ രീതി നൽകുന്നത്. എന്താണ് ഗവേഷണ രീതി അഥവാ ഹ്യൂറിസ്റ്റിക് മെത്തേഡ് എന്ന് പറയുന്നത്? പ്രോജക്റ്റ്, പരീക്ഷണ രീതി എന്നിവയുടെ കൂടെ ഉൾപ്പെടുന്നതാണ്. എന്നാൽ പ്രോജക്റ്റിനേക്കാളും പരീക്ഷണ രീതിയേക്കാളും വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു രീതിയാണ് ഗവേഷണ രീതി എന്ന് പറയുന്നത്. ഈ ഗവേഷണ രീതിക്ക് നമ്മുടെ പ്രോജക്റ്റിലും പരീക്ഷണത്തിലെല്ലാം ഉള്ളതുപോലെ ഘട്ടങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്, അതിന് ഫലങ്ങളുണ്ട്. ഇതെല്ലാം ഏകദേശം സമമാണ്. എന്നാൽ സമയത്തിൻ്റെ കാര്യത്തിൽ, സങ്കീർണതയുടെ കാര്യത്തിൽ ദൈർഘ്യമേറിയ ഒരു പ്രവർത്തനമൊക്കെ ആയിട്ടാണ് ഗവേഷണ രീതിയെ കാണുന്നത്. പുതിയ ആശയങ്ങളോ അറിവുകളോ രൂപപ്പെടുത്തുന്നതിനോ ഗണിത ആശയങ്ങളോ അല്ലെങ്കിൽ ഗണിത പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനോ ഗവേഷണ രീതി വളരെയധികം സഹായകമാണ്. ഉയർന്ന ക്ലാസ്സുകളിലാണ് സാധാരണയായിട്ട് ഗവേഷണ രീതി ഉപയോഗിക്കുന്നത്. ഹ്യൂറിസ്റ്റിക് എന്ന വാക്കിൻ്റെ പ്രധാന അർത്ഥം എന്ന് പറയുന്നത് I find I discover എന്നാണ്. എന്താണ്? I find I discover എന്നാണ് ഹ്യൂറിസ്റ്റിക് എന്ന് പറയുന്ന ഗവേഷണ രീതി അല്ലേ? ഗവേഷണ രീതിയാണ് ഹ്യൂറിസ്റ്റിക് മെത്തേഡ് എന്ന് പറയുന്നത്. ഹ്യൂറിസ്റ്റിക് എന്ന വാക്കിൻ്റെ അർത്ഥമാണ് I find I discover. Project, പരീക്ഷണ രീതി, ഗവേഷണ രീതി എന്നിവയുടെ സ്വഭാവം, ഗണന ഇവ സാമാന്യത്തിൽ ഒരേ പ്രവർത്തനം തന്നെയാണ്. എന്നാൽ വ്യത്യസ്ത ക്ലാസ്സുകളിൽ പ്രോജക്റ്റായോ ഗവേഷണമായോ പരീക്ഷണമായിട്ടൊക്കെ നൽകാനായിട്ട് സാധിക്കും. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇവയെല്ലാം ഒന്നുപോലെയാണ് ഇരിക്കുന്നത്. ഓരോന്നിനും അനുയോജ്യമായ പഠന രീതികളും പഠനതന്ത്രങ്ങളും വിവരശേഖരണ മാർഗങ്ങളുമാണ് തയ്യാറാക്കേണ്ടത്. അത് മാത്രം ഓർത്തിരിക്കുക. ഇതെല്ലാം ഒരുപോലെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. പ്രോജക്റ്റും പരീക്ഷണ രീതിയും ഗവേഷണ രീതിയും ഒരുപോലെ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ പഠനതന്ത്രത്തിലോ വിവരശേഖരണത്തിന് നൽകുന്ന മാർഗത്തിലോ ആണ് വ്യത്യാസമുള്ളത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ ഇത് നൽകേണ്ടതൊക്കെ ആരാണ്? അധ്യാപികയാണ്. ഒരു പ്രോജക്റ്റോ ഒരു പരീക്ഷണ രീതിയോ ഒരു ഗവേഷണ രീതിയോ വിജയിക്കണമെങ്കിൽ അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടത്തണം. അത് ചെയ്യേണ്ടത് അധ്യാപികയാണ്. നമ്മൾ ഈ പ്രോജക്റ്റായിട്ടൊക്കെ നൽകാൻ കഴിയുന്ന കുറച്ച് ഉദാഹരണങ്ങളൊക്കെ കണ്ടുപിടിക്കുക. സുഹൃത്ത് സംഖ്യകൾ കണ്ടുപിടിക്കുക, ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ഉപയോഗിക്കുന്ന ഗണിത അക്കങ്ങളുടെ ലിപികൾ കണ്ടുപിടിക്കുക, പൈതഗോറിയൻ ത്രയങ്ങൾ കണ്ടുപിടിക്കാൻ ബീജഗണിത മാർഗം ഉപയോഗിക്കുക. ഏത് ക്ലാസ്സിലാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്, LP-യിലാണോ UP-യിലാണോ, ആ തരത്തിൽ നമ്മൾ ഈ ഗവേഷണത്തിനൊക്കെ കുട്ടികളുടെ നിലവാരത്തിനനുസരിച്ച് ഉദാഹരണങ്ങളും കൂടി കണ്ടുപിടിച്ച് വെക്കുക. ഇനി നമുക്ക് ഈ ഗവേഷണ രീതിയുടെ മേന്മകളും പരിമിതികളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഗവേഷണ രീതികളുടെ മേന്മകൾ എന്ന് പറയുന്നത് പഠന പ്രക്രിയയിൽ കുട്ടികളുടെ സജീവ പങ്കാളിത്തം, പുതിയ അറിവുകൾ ആർജിക്കുന്നു, പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ കഴിയുന്നു, സ്വയം കണ്ടുപിടിക്കുന്നു എന്ന സംതൃപ്തി, അർത്ഥബോധത്തോടെ പഠിക്കുന്നു, തുടർ പഠനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഗവേഷണ രീതിയുടെ മേന്മകൾ. പരിമിതികൾ എന്ന് പറയുന്നത് എല്ലാ പാഠഭാഗങ്ങൾക്കും അനുയോജ്യമല്ല, കൂടുതൽ സമയം ആവശ്യമാണ്, എല്ലാ കുട്ടികളെയും ഗവേഷകൻ്റെ നിലയിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് പരിമിതികളായിട്ട് പറയുന്നത്. ഏതൊരു പ്രവർത്തനം എടുത്താലും ഈ സമയം കൂടുതൽ, എല്ലാ പാഠഭാഗങ്ങൾക്കും യോജിച്ചതല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാത്തിനും പൊതുവായിട്ട് പറയാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മേന്മകളിലും കുട്ടികളുടെ പഠന പ്രവർത്തനത്തിലുള്ള അല്ല പഠന പ്രക്രിയയിലുള്ള സജീവ പങ്കാളിത്തം, പുതിയ അറിവ് ആർജിക്കുന്നു, പുതിയ സന്ദർഭങ്ങൾ പ്രയോഗിക്കാൻ കഴിയുന്നു, സ്വയം കണ്ടുപിടിക്കുന്നു എന്ന സംതൃപ്തി, അർത്ഥബോധത്തോടെ പഠിക്കുന്നു, തുടർ പഠനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ എല്ലാ മേഖലകളിലും കോമൺ ആയിട്ട് നമുക്ക് പറയാനായിട്ട് എല്ലാ പഠന പ്രവർത്തനങ്ങളിലും പറയാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം തന്നെ പഠിച്ചാൽ മതി. ഇനി നമുക്ക് ഗണിതത്തിൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളുണ്ട്. എന്താണ്? ഗണിതത്തിൽ ഉപയോഗിക്കുന്ന പഠന തന്ത്രങ്ങളുണ്ട്. നമ്മളിപ്പോൾ പഠിച്ചതല്ല. തന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഈ അസൈൻമെൻറ്റ്, സെമിനാർ അങ്ങനെ വരുന്ന കാര്യങ്ങളാണ്. പഠന ബോധന തന്ത്രങ്ങൾ എന്നാണ് പറയുക. അപ്പോൾ അതും കൂടി നമുക്ക് നോക്കാനുണ്ട്. ഈ പഠന ബോധന തന്ത്രങ്ങളാണ് ഈ പ്രോജക്റ്റ്, ഗവേഷണം അതുപോലെ വരുന്നതിലൊക്കെ ഉപയോഗിക്കുന്നതിൽ മാറ്റമുള്ളത്. നമ്മളിപ്പോൾ പഠിച്ചത് ഗണിത പഠന രീതികൾ എങ്ങനെയാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. അതായത് ഈ രീതിയിലൊക്കെ ഗണിതം പഠിപ്പിക്കാമെന്ന്. എന്നാൽ ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ ആശയം ഗണിത പഠന രീതികളിലും ഉൾപ്പെടുന്നുണ്ട്, ഗണിത പഠന ബോധന തന്ത്രത്തിലും ഉൾപ്പെടുന്നുണ്ട്. ഗണിത പഠന രീതി എന്ന് പറയുന്നതിനകത്തും പ്രോജക്റ്റ് ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു പഠന തന്ത്രമായിട്ടും ഈ പ്രോജക്റ്റ് ഉൾപ്പെടുന്നുണ്ട്. അത് ഓർത്തിരിക്കുക. പഠന ബോധന തന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? അസൈൻമെൻറ്റ്, സംവാദം, ഗണിത കളികൾ, പാറ്റേണുകൾ, അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്. ആ പറയുന്ന പഠന ബോധന തന്ത്രങ്ങളിലും പ്രോജക്റ്റ് ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഗണിത പഠന രീതി എന്ന് പറയുന്ന രീതിയിലും എന്ത് ചെയ്യുന്നുണ്ട്? പ്രോജക്റ്റ് ഉൾപ്പെടുന്നുണ്ട് എന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഗണിത ബോധന തന്ത്രങ്ങൾ മറ്റൊരു ക്ലാസ്സിലെടുക്കാം. ഈ ക്ലാസ് ഇപ്പം തന്നെ അരമണിക്കൂറായി. നിങ്ങളൊന്ന് വേഗത്തിൽ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എൻ്റെ ഇൻ്റർവ്യൂ ഇതുവരെ ആയിട്ടില്ല. എനിക്ക് ഈ മാസം തന്നെയാണ് ഇൻ്റർവ്യൂ. അടുത്ത ദിവസങ്ങളിൽ തന്നെയാണ്. എൻ്റെ ഇൻ്റർവ്യൂ ഇതുവരെ കഴിഞ്ഞില്ല. നമുക്ക് ഇനി കഴിയാനുള്ള ടോപ്പിക്കും കൂടി ഒന്നും കൂടെ വേഗത്തിൽ നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കാം.